കണ്ണിന് കുളിർമയേകി kayambu വിടർന്നു. മിക്ക സ്ഥലങ്ങളിലും വിവിധ പേരുകളാണ് ഈ കുറ്റിച്ചെടിക്കുള്ളത്. കുന്നിൻ പ്രദേശങ്ങളിൽ ധാരാളമായി കാണുന്ന ചെടിയാണ് kayambu. ഇന്ന് അങ്ങനെയല്ല. മണ്ണൊലിപ്പ് തടയാൻ മലമുകളിൽ വേലികളായിട്ടായിരുന്നു പണ്ടുള്ളവർ ഇത് നട്ടുവളർത്തിയത്. ഇപ്പോൾ അപൂർവം മാത്രമേ ഈ ചെടിയെ കാണുന്നുള്ളൂ. വർഷത്തിൽ ഒരു തവണ മാത്രമാണ് ഇത് പൂക്കുന്നത്. നിറയെ പൂവിരിയാൻ 10 വർഷമെങ്കിലും പ്രായമാവണം. 50 വർഷം പഴക്കമുള്ള ചെടികൾക്ക് വരെ 15 അടിയിൽ കൂടുതൽ ഉയരമുണ്ടാവില്ല. കടും നീല നിറമുള്ള പൂവിന് 3-4 ദിവസമേ ആയുസുള്ളൂ. പൂ കൊഴിഞ്ഞാൽ കുലയായി കായ്കളായി നിറയും. ചെറുപക്ഷികൾക്ക് ഏറെ പ്രിയമാണ് കായാമ്പൂവിന്റെ പഴങ്ങൾ. നല്ല ഉറപ്പുള്ള ശാഖകളായതിനാൽ ഇതിന്റെ കമ്പുകൾ കത്തികളുടെ പിടിയുണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്നു. ഇല വായിലിട്ട് വെറുതെ ചവയ്ക്കുന്നത് പോലും ഏറെ ഗുണകരമാണെന്ന് പഴമക്കാർ പറഞ്ഞിരുന്നത്. ചെടി പൂത്തു നിൽക്കുന്ന വേളയിൽ ചെറിയ സുഗന്ധവുമുണ്ട്. പൂത്തുലഞ്ഞു നിൽക്കുന്ന കായാമ്പൂവിന് ഭഗവാൻ കൃഷ്ണന്റെ നിറമാണെന്നാണ് പറയുന്നത്. യൗവനം നിലനിർത്തുവാൻ സഹായിക്കുന്നെന്നും പറയുന്നുണ്ട്. കന്നുപൂട്ടുന്നവരുടെ വടിക്കും ചെണ്ടക്കോലിനും കമ്പ് ഉപയോഗിച്ചിട്ടുണ്ട്. മണ്ണെടുപ്പ് വൻതോതിൽ കുന്നുകൾ ഇടിച്ചു നിർത്തിയതോടെയാണ് ഇവിടെ നിലനിൽപ്പ് ഇപ്പോൾ ഭീഷണിയിലായിരിക്കുന്നത്. kayambu ഔഷധ സസ്യം കൂടിയാണ്. വേര്, ഇല, കായ്കൾ എന്നിവയാണ് ഔഷധങ്ങളിൽ ഉപയോഗിക്കുന്നത്. ദീർഘവൃത്താകൃതിയിലുള്ള ഇലകൾക്ക് കട്ടി കൂടുതലാണ്. ഇലകൾക്ക് നേർത്ത മധുരവുമുണ്ട്. സംസ്കൃതിയിൽ നീലാഞ്ജനി എന്നാണ് ഇവയുടെ പേര്. കേരളത്തിൽ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അപൂർവയിനം ചെടി കൂടിയാണ് kayambu.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.